ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ Deewan Equipment Trading announce ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. Deewan Equipment Trading ഇപ്പോൾ സി ആർ എം എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സി ആർ എം എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ കസ്റ്റമർ റെപ്രസെൻറ്റേറ്റീവ് എക്സിക്യൂട്ടീവ്, അതല്ലെങ്കിൽ കസ്റ്റമർ കെയർ, അല്ലെങ്കിൽ കസ്റ്റമർ അസിസ്റ്റൻസ്, ഇത്തരത്തിലുള്ള ജോബുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ദുബായിലൊരു കസ്റ്റമർ സർവീസ് മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്ത വാക്കൻസി ദുബായിലെ ഒരു ഹൈപ്പർ മാർക്കറ്റ് വാക്കൻസിയാണ്. ദുബായിലെ Choithrams ഹൈപ്പർ മാർക്കറ്റാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. Choithrams ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ van sales representative, assistant finance manager, internal auditor, food safety officer തുടങ്ങിയ വാക്കൻസികളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. വീണ്ടും പറയാം, van sales representative, assistant finance manager, internal auditor, food safety officer. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, ഇത്തരത്തിലുള്ള മേഖല ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വേക്കൻസി ദുബായിലെ ബുഫാലോ വിങ്സ് ആൻഡ് റിങ്സ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണ്. ബുഫാലോ വിങ്സ് ആൻഡ് റിങ്സ് ഇപ്പോൾ വെയിറ്റർ, വെയിട്രസ്, അതുപോലെ തന്നെ ഹോസ്റ്റസ്, റിസപ്ഷനിസ്റ്റ് തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ റെസ്റ്റോറൻറ്റ് മേഖലയ്ക്ക് ജോബ് നോക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഈ ഒരു ജോബ് നിങ്ങൾക്ക് ബുഫാലോ വിങ്സിന്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ വെരിഫൈ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ Al Bwardy Technical Industrial എന്ന് പറയുന്ന കമ്പനിയിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. Al Badi Technical Industrial job announce ചെയ്തിരിക്കുന്ന വാക്കൻസികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Mechanical supervisor, ship engine mechanic, general mechanic, marine electrician, machinist, fire watchman, plumber, marine carpenter, junior electrical engineer, supervisor, hydraulic mechanic, carpentry supervisor, electrical supervisor, project manager, planning engineer തുടങ്ങിയ നിരവധി വാക്കൻസികളാണ് ഇപ്പോൾ Al Badi Technical and Industrial L L C announce ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്ന രീതിയിലുള്ള ഒരു വാക്കൻസി ഇപ്പോൾ അൽബാഡി ടെക്നിക്കൽ ആൻഡ് ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി അബുദാബിയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. അബുദാബിയിലെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് ഇപ്പോൾ accountant, sales and service assistant, customer support officer, customer relationship officer, ഇങ്ങനെ നാല് തസ്തികകളിലേക്ക് അവരിപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. Accounts, sales and service assistant, customer support officer, customer relationship officer. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അടുത്ത വേക്കൻസി യു എ ഇയിലെ വേക്കൻസി അല്ല, സൗദിയിലെ ഒരു വേക്കൻസിയാണ്. ഇതിനായിട്ട് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഈ ഒരു സൗദി വേക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത്. സൗദിയിലെ അൽഫനാർ ഗ്രൂപ്പാണ് ഏറ്റവും പുതിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അൽഫനാർ ഗ്രൂപ്പ് ഇപ്പോൾ അക്കൗണ്ട്സ് വേക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സൗദിയിലാണെങ്കിൽ ഒരു അക്കൗണ്ട്സ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.